ആത്മവിശ്വാസത്തിന് ചരിത്രത്തിന് ഒരു പര്യായപദം എഴുതാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സുനിത വില്യംസ്, 59 വയസ്സ് മാത്രം പ്രായമുള്ള സുനിത വില്യംസ് ആയി മാറിക്കഴിഞ്ഞു. എങ്ങനെ സുനിത വില്യംസിന് ഈ ആത്മവിശ്വാസം കിട്ടി എന്നുള്ളതും സുനിത വില്യംസിൻ്റെ ആത്മവിശ്വാസത്തിന് എങ്ങനെ ചരിത്രത്തിന് ഈ വലിയൊരു പാഠം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതും അതും കൂടെ നമ്മൾ നമ്മുടെ ചിന്തയുടെ ഭാഗമാക്കേണ്ടതാണ്. ആത്മവിശ്വാസത്തെക്കുറിച്ച് അവരുടെ ഏറ്റവും നല്ല പ്രസ്താവന കേട്ടാലേ അത് മനസ്സിലാവുകയുള്ളൂ. അവർ പറയുന്നത്, believe in yourself, never let anyone's opinion define your potential or limit your potential. Define your potential, നിങ്ങളുടെ കഴിവിനെ വ്യാഖ്യാനിക്കാൻ, കഴിവെന്താണെന്ന് അപ്രൂവ് ചെയ്യാനായിട്ട്, അംഗീകരിക്കാൻ, അപ്രൂവ്, ഡിഫൈൻ, അപ്രൂവ്, വേറെ ആരെയും അനുവദിക്കരുത്. മറ്റൊരാളല്ല നിങ്ങളുടെ കഴിവെന്താണ് എന്ന് നിർണയിക്കുന്നതോ അല്ലെങ്കിൽ അന്തിമമായി നിശ്ചയിക്കുന്നതോ അത് നിങ്ങൾ തന്നെയാണ്. നാം ഓരോരുത്തരുമാണ്. നമുക്കെന്ത് കഴിവുണ്ട് എന്ന് മറ്റൊരാളല്ല പറയുക, നമ്മൾ തന്നെയാണ്. നമ്മുടെ കഴിവിനെന്ത് പരിധിയുണ്ട് എന്നുള്ളതും തീരുമാനിക്കുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളല്ല, നമ്മൾ തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ തളർന്ന് പോയിട്ടുള്ളതും അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വഴിമുട്ടി നിന്നിട്ടുള്ളതും മറ്റുള്ളവർ നമ്മുടെ കഴിവുകളുടെ പരിധി നിശ്ചയിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളുടെ പരിമിതികളും നിശ്ചയിച്ചു വച്ചതുകൊണ്ടാണ്. അവരുടെ കയ്യിലല്ല നമ്മുടെ കഴിവിൻ്റെ പരിധിയും പരിമിതിയും എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. അതാണ് ആ വെല്ലുവിളി എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവർ ഈ യാത്ര പുറപ്പെടുന്നതിന് മുമ്പായിട്ട് 8 ദിവസം എന്നുള്ളത് എനിക്ക് ഒരു 30 ദിവസം കഴിയാൻ, സ്പേസിൽ കഴിയുവാൻ സാധിക്കുമോ എന്ന് അഭിപ്രായം നേരത്തെ എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അങ്ങനൊരു അവിടുത്തെ ഒരു താമസത്തിന് അവർക്ക് സാധിക്കില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു അഭിപ്രായം കൊടുക്കാൻ പറ്റിയ ആരും ഇന്ന് ഈ ലോകത്തില്ല. അത് സാധിക്കുമെന്ന് തെളിയിച്ച സുനിത വില്യംസിന് മാത്രമേ അത് പറയാൻ സാധിക്കുള്ളൂ, അവരുടെ സഹയാത്രികനായിരുന്ന വിൽമോറിന്.
എന്താണേലും നമ്മുടെ ജീവിതത്തിന് വലിയൊരു പാഠം ഈ സുനിത വില്യംസ് നമുക്ക് തരുന്നത് ആത്മവിശ്വാസത്തിൻ്റെ അതിരുകളോ ആത്മവിശ്വാസത്തിൻ്റെ പരിമിതികളോ നിർണയിക്കുന്നത് മറ്റുള്ളവരല്ല, അത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മുടെ ആത്മാവിൽ നാം കൊണ്ടു നടക്കുന്ന വിശ്വാസം, ആ കോൺഫിഡൻസ്, അത് നമ്മുടേത് മാത്രമാണ്. അതിൻ്റെ സ്റ്റിയറിങ് മറ്റാരുടെ കയ്യിൽ കൊടുത്താലും, അല്ലെങ്കിൽ അതിൻ്റെ വേഗത മറ്റാരുടെ കയ്യിൽ കൊടുത്താലും, അല്ലെങ്കിൽ അതിൻ്റെ പരിമിതി എന്താണെന്ന് നിർണയിക്കാനോ തീരുമാനിക്കാനുള്ള അവകാശം മറ്റുള്ളവർക്ക് കൊടുത്താലോ നമ്മൾ തളർന്നു പോകും. ഇന്ന് നമ്മൾ തളർന്നു പോകുന്ന പല സാഹചര്യങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം മറ്റുള്ളവരുടെ നമ്മെ തളർത്തുന്ന അഭിപ്രായങ്ങളോ നമ്മുടെ പരിമിതികൾ നിശ്ചയിക്കുന്ന അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായങ്ങളുടെ മുമ്പിൽ തളർന്നു പോകാതെയും തകർന്നു പോകാതെയും ആത്മവിശ്വാസത്തോടെ മുന്നേറാനായിട്ട് ഈ സുനിത വില്യംസിൻ്റെ ജീവിതവും സുനിത വില്യംസിൻ്റെ ഇത് അഭിപ്രായവും നമുക്ക് കാരണമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു പ്രചോദനമായിട്ട് നമ്മുടെ ജീവിതങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മാറാൻ നമുക്ക് കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.